നമസ്കാരം. നമ്മൾ തേടുന്ന ചിത്രകല ഇവിടെയുണ്ട് എന്ന് ഞാനൊരു ടൈറ്റിൽ കൊടുത്തു. കാരണം നമ്മളോട് പലരും ചോദിക്കുന്ന ഒന്ന്, എങ്ങനെയാണ് വരച്ചു തുടങ്ങേണ്ടത്, എവിടെ നിന്നാണ് വരച്ചു തുടങ്ങേണ്ടത്? സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അങ്ങനെ ഒരു നിയമം ഒന്നും പാലിച്ച് നിൽക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഏതാണോ പ്രിയപ്പെട്ടത് അവിടെ നിന്ന് നമുക്ക് തുടങ്ങാനാവണം. നമ്മൾ ഏതെങ്കിലും ഒരു നിയമത്തിൻ്റെ പിറകെ അധികം പോവേണ്ടതില്ല. ആദ്യം തന്നെ നിങ്ങൾ പ്രണയിക്കുന്ന ചിത്രകലയെ അറിയുക, അതിനെ വരച്ചു തുടങ്ങുക. നമ്മൾ ചെറിയ ചെറിയ ചില മെത്തേഡുകൾ, ചില സംഗതികളൊക്കെ ചിത്രകലയെക്കുറിച്ച് പറയും. അത് നമ്മുടെ ചിത്രകലയെ സ്വീകരിക്കുന്നതിന്, ചിത്രകലയെ നമ്മൾ പരിശീലിക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയ ടിപ്സ് മാത്രമാണ്. ആത്യന്തികമായി നിങ്ങളുടെ മോഹമാണ് നിങ്ങളുടെ ചിത്രകല. അതുകൊണ്ട് ഞാൻ ചില ഫ്രെയിമുകൾ കാണിച്ചു തരാം. നിങ്ങളുടെ മൊബൈലിൽ ചില ഫോട്ടോകൾ എടുക്കുക, അതിൽ ചില ഫ്രെയിമുകൾ എടുക്കുക, ചില ഫ്രെയിമുകളിലൂടെ ചിത്രങ്ങളെ കാണുക. ഒരു വീടിൻ്റെ വശത്തുകൂടി, ഒരു മരത്തിൻ്റെ വശത്തുകൂടി, ഒരു പുഴയുടെ തീരത്തുകൂടി, ഇങ്ങനെ ഏതെങ്കിലും ഒരു ഫ്രെയിമിനെ നിർത്തിക്കൊണ്ട് നിങ്ങൾ ചിത്രങ്ങളെ വരച്ചു തുടങ്ങുക. പിന്നീട് നമ്മൾ നമ്മുടെ കണ്ണിൽ കാണുന്നത്, പ്രപഞ്ചത്തിൽ കാണുന്നതിൻ്റെ സകല സൗന്ദര്യത്തെയും ആവാഹിച്ചുകൊണ്ട് വരയ്ക്കാൻ ശ്രമിക്കുക. അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു നിയമവും പാലിക്കേണ്ടതില്ല. നിയമങ്ങൾ നോക്കിയിരുന്നാൽ നമുക്ക് വര നടക്കില്ല. നിങ്ങൾ ഇപ്പോൾ പോകുന്ന പോക്കിൽ നിങ്ങൾക്ക് കാണുന്നൊരു ചിത്രമുണ്ട്, വളരെ ഇഷ്ടപ്പെട്ടു, അതിനെ ഒന്ന് ഓർമ്മയിൽ നിന്ന് വരയ്ക്കാൻ ശ്രമിച്ചോളൂ. അപ്പോൾ വരുന്ന നമുക്ക് തോന്നുന്ന ചില ബുദ്ധിമുട്ടുകൾ അതെങ്ങനെയാണ്, അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളോട് ചോദിച്ചോളൂ, എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. പിന്നെ വരകളെയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, നിരന്തരം വരച്ചു നോക്കുക, സർക്കിളുകൾ ഇങ്ങനെ വരച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ കഴിഞ്ഞ ഒരുപാട് വീഡിയോകളിൽ ഏറ്റവും ബേസിക് ഡ്രോയിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്നും ഞാനൊരു ഫ്രെയിമിലൂടെ കാണുന്ന കാഴ്ചയാണ് വരയ്ക്കുന്നത്. ഒരു മൊബൈലെടുത്തൊരു ഫോട്ടോയാണ് ഇതിനാധാരം. അപ്പോൾ നിങ്ങൾ നോക്കി, ഇതിലൊക്കെ ഒരു പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, ദൂരം എങ്ങനെ കാണാം, അടുത്ത് എങ്ങനെ കാണാം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചില ചിത്രങ്ങൾ നമുക്ക് വരയ്ക്കാം. ഞാനിപ്പോൾ ഒരു ലാൻഡ്സ്കേപ്പ്, ചെറിയൊരു രൂപം, ചെറിയൊരു ഭാവമാണ്, ഒരു തെരുവിൻ്റെ ഒരു വശം, അവിടുത്തെ ഒരു ഭംഗി. നമ്മൾ പറയും നമുക്ക് മോഹമുണ്ടാവണം. ഈ മോഹമാവട്ടെ മറ്റൊന്നിനെ നമ്മൾ കൊത്തിപ്പറിച്ചെടുക്കുന്ന മോഹമാവരുത്. നമുക്ക് എന്തിനോടൊരു മോഹമുണ്ടാവണം. എന്നാൽ ആ മോഹം നമ്മളെയും കൊണ്ട് വല്ലാതെ ഉലച്ചു കളയരുത്. ഒന്ന് ഇല്ലാതെയാവുമെന്നറിഞ്ഞാൽ മോഹമില്ലാതെയാകരുത്. നമ്മൾ മോഹിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മോഹം സാക്ഷാത്കരിക്കാനായിട്ട് പ്രപഞ്ചം നമുക്കൊപ്പം വരും. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടാവണം. ആഗ്രഹങ്ങൾ ഒരുപക്ഷെ ബാധ്യതയാവരുത്. മറ്റൊരാൾക്ക് നമ്മൾ മൂലം ബാധ്യതയുണ്ടാവരുത്. നമുക്ക് പലതിനെയും മോഹിക്കാനാവും. നമ്മൾ മോഹിക്കുന്നതൊക്കെ നമുക്ക് സ്വന്തമാകണമെന്ന് നമ്മൾ ചിന്തിക്കാതിരുന്നാൽ മതി.
അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് നിരാശ ഉണ്ടാവുന്നത്. ഞാൻ എന്തൊക്കെ മോഹിക്കുന്നുണ്ട്. ഓരോ നിമിഷം എൻ്റെ മോഹങ്ങൾ ഇങ്ങനെ മയില് പീലി വിടർത്തുന്നത് പോലെ എൻ്റെ മുന്നിൽ നിറഞ്ഞാടുന്നുണ്ട്. ആ മോഹങ്ങൾ അവസാനം ഇല്ലാതാകുമ്പോഴേ ഞാൻ അടുത്ത മോഹത്തിലേക്ക് കിടക്കും. അങ്ങനെ മോഹങ്ങളുടെ ഒരു ആകത്തുകയാണ് ജീവിതം. പക്ഷേ ആ മോഹങ്ങൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. എന്നാൽ എൻ്റെ ചിന്തകളെ കൂടുതൽ ദീപ്തമാക്കുന്നു ആ മോഹങ്ങൾ. കൂടുതൽ കൂടുതൽ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. ഓരോന്നിനെയും ഞാനിങ്ങനെ പ്രണയിക്കുകയാണ്, ഓരോ മനസ്സുകളെയും പ്രണയിക്കുകയാണ്. അങ്ങനെ നമുക്ക് മോഹങ്ങളുണ്ടാവണം. ഞാനിത് ഒന്നുകൂടെ ഓർക്കാൻ കാരണം എന്നോട് പറഞ്ഞു ഒരു സ്കൂൾ കാലഘട്ടം വരയ്ക്കാമോ, പഴയ സ്കൂളൊക്കെ. ആ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലും ഒരു മോഹം പീലി വിടർത്തി. അതുകൊണ്ട് ഞാൻ പണ്ട് പഠിച്ച് ഇറങ്ങിയ എൻ്റെ ഒരു LP സ്കൂളിലേക്ക് എനിക്കത് പോകണം. പോയിട്ട് അതൊന്ന് മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഞാൻ തീർച്ചയായിട്ടും ആ ഒരു ചിത്രീകരണം നടത്തും. അതിൽ നിന്ന് മറ്റൊരു ചിത്രം ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഒരു പേഴ്സ്പെക്റ്റീവാണ്. ഒരു ഫ്രെയിമിൽ ഫ്രണ്ടിലൊരു ചിത്രം, ഒരു വീട് നിൽക്കുന്നു, ഇതൊരു വഴിയുണ്ട്, ദൂരെ 2-3 വീടുകൾ കാണാം, ഒരു മരത്തിൻ്റെ ശിഖരം. ഇത്രയും ഞാൻ വരച്ചത് നിങ്ങൾക്ക് കണ്ടോ എങ്ങനെയാണ് വരച്ചത്? ഇത് നിങ്ങളൊന്ന് നോക്കണം. പിന്നെ നമ്മൾ ഈ മരത്തിൻ്റെ ചില്ലകൾ, അതിലെ ഇലകൾ ഒക്കെ നമ്മളൊന്ന് ഫ്രെയിം. അപ്പോൾ ഈ രണ്ട് ഫ്രെയിം നിറഞ്ഞു. ദേ ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്, ഇവിടെ വഴിയുണ്ട്, കണ്ടോ. നമുക്ക് എന്തെങ്കിലും ആൾക്കാരെയൊക്കെ ഇവിടെ വരയ്ക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ, ഇങ്ങനെ. അപ്പോൾ ഞാൻ പറയുന്നു, നിങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും എൻ്റെ മോഹവും കൂടിയാണ്. പഴയ ആ കാലത്തിലേക്കൊന്ന് മടങ്ങിപ്പോകണം, ആ വിദ്യാലയം കാണണം, നമ്മുടെ മോഹങ്ങൾ ഉറങ്ങിയ ആ നാട്ടുവഴികൾ കാണണം, നമ്മൾ താണ്ടിയത്, നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ നമ്മുടെ കൊച്ചു കൊച്ചു ആകാംക്ഷകൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, അതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും അവിടെ നമ്മൾ പറഞ്ഞ വാക്കുകൾ, നമ്മൾ കാത്തിരുന്നത്, കണ്ടെത്തിയത്, കയ്യിൽ കിട്ടിയത്, കരുതി വെച്ചത്, ഇങ്ങനെ ഒരുപാട് മയിൽപ്പീലി തുണ്ടുകൾ നമ്മുടെ മനസ്സിൻ്റെ പുസ്തകത്താളിനുള്ളിൽ ഇന്നും മാനം കാണിക്കാതെ മയങ്ങുന്നുണ്ടല്ലേ. നമ്മളൊക്കെ ഒരുപാടങ്ങനെ മാനം കണ്ടാൽ ഇങ്ങനെ പെറ്റു പെരുകാൻ വേണ്ടി നമ്മളിങ്ങനെ പുസ്തകത്താളുകൾ മറച്ചു വെച്ചിട്ട് അതുപോലെ മയിൽപ്പീലി തുണ്ടുകളെ തേടി നമുക്ക് പോകണം. നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ ആഗ്രഹങ്ങളുണ്ടാവണം. ആഗ്രഹങ്ങൾ പക്ഷേ മറ്റൊന്നിനെ മുറിവേൽപ്പിക്കുന്നതോ മറ്റൊന്നിനെ തന്നിലേക്ക് വലിച്ചടുപ്പിക്കുന്നതോ ആവരുത്. വളരെ നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കാനും മോഹിക്കാനും ആവണം. നമ്മൾക്ക് വളരെ മനോഹരമായൊരു ഗാനം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഒരു 70കൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു അല്ലേ? ആ ഒരു കാലഘട്ടത്തിൽ ONV Kurup sir വളരെ മനോഹരമായിട്ട് എഴുതിയ ചില ഈരടികൾ നമുക്കിവിടെ ഒന്ന് ഓർത്തു നോക്കാം ഈ ചിത്രത്തിനൊപ്പം. അത് ഇങ്ങനെയാണ്, എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയുകയാണ്. ഒരു വട്ടം കൂടിയ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മോഹമാണ്. ഒരു കവി പറയുന്നുണ്ട്, അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്ന് തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാൻ ഇപ്പോഴും മോഹം എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ.
അപ്പോൾ നമ്മൾ അതുപോലെയുള്ള മോഹങ്ങൾ പറയുന്നു. എന്താണ്, ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം, വെറുതെ ഇരുന്നൊരാ കുയിലിൻ്റെ പാട്ട് കേട്ട് എതിർപാട്ട് പാടുവാൻ മോഹം, ഒടുവിൽ പിണങ്ങി പറന്നുപോകാൻ പക്ഷിയോട് അരുതേയെന്നോതുവാൻ മോഹം. എനിക്ക് ഏറ്റവും അതിൽ ഇഷ്ടപ്പെട്ടൊരു വാക്ക്, വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. നോക്കൂ, ഈ മോഹങ്ങളൊക്കെ വെറുതെയാണെന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. ഇതാണ് ഡിറ്റാച്ച്മെൻറ്റിലുള്ള പ്രണയം എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും എൻ്റേതാവണമെന്ന്, എൻ്റേതാക്കണമെന്ന്, എൻ്റേത് മാത്രമെന്ന് കരുതിയാണ് പലതിനെ ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രണയം അതുപോലാണ്. ഞാൻ ഓർക്കുമ്പോൾ എനിക്കും സകലത്തിനോടും പ്രണയമാണ്, സകല ഭാവങ്ങളോടും പ്രണയമാണ്, എന്നോട് മിണ്ടുന്ന ഓരോരുത്തരോടും പ്രണയമാണ്. പക്ഷേ അതൊക്കെ എൻ്റേതാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചാൽ എൻ്റെ വാക്ക് വിങ്ങി, വഴി വിങ്ങി, എൻ്റെ ചിന്തകളുടെ മുന ഒടിഞ്ഞു പോകും അല്ലേ? പിന്നീട് നമുക്ക് ചലിക്കാനാവാതെ, കാരണം നമ്മൾ മോഹങ്ങളാകുന്ന അല്ലെങ്കിൽ ആശാപാശത്തിൽ പെട്ടുപോകും. നമ്മളെപ്പോഴും സ്വതന്ത്രരാവണം. നമ്മളിവിടെ നിലനിൽക്കുന്ന കുറച്ച് കാലമാണ്. നമ്മുടെ ഇഷ്ടവും സ്നേഹവും കരുതലും കാത്തിരിപ്പൊക്കെ മറ്റൊരാൾക്ക് ബാധ്യതയാവരുതെന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ ഹൃദ്യമായിട്ട് ഇവിടെ ജീവിക്കാനാകുമെന്നൊന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ കൊച്ചു നാട്ടുവഴിയും ഒരു ചെറിയ ചിത്രവും നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഇത് വരയ്ക്കുന്നത് നിങ്ങൾക്ക് വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വരയുടെ രഹസ്യമാണിത്. എങ്ങനെ നമുക്ക് വരയ്ക്കാം? ഒരു വലിയ ഫ്രെയിം ദൂരെ കാണിക്കുന്നു, ഇവിടെ വലുതായി നിൽക്കുന്നു, ദൂരെ കാണിക്കുന്നു, ഇവിടെ ഒരു മരച്ചില്ലോടുകൂടെ മറച്ചിരിക്കുന്നു. ഒരു ഫ്രെയിം കൃത്യമാണ് അല്ലേ? നമുക്കിവിടെ വേണമെങ്കിൽ ഒരാൾ നടന്നു വരുന്നതോ അല്ലെങ്കിൽ ഈ വീടിൻ്റെ അറിയത്തൊരു കല വിരിക്കുന്നതോ അങ്ങനെയൊക്കെ വരച്ച് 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 നമുക്ക് ഇഷ്ടങ്ങളൊക്കെ ചേർക്കാം. ഇവിടെ കണ്ടോ, ഈ വഴി ഇങ്ങനെ കിടക്കുന്നു, ഇവിടെ കുറച്ച് കല്ലൊക്കെ കിടക്കുന്നു. നോക്കി, ഈ വഴിയിലൂടെ ഒരാൾ നടന്നു വരുന്നതായിട്ട് വേണമെങ്കിൽ വരയ്ക്കാം. നോക്കൂ, അതിങ്ങനെ വരച്ചാൽ മതി, വലിയ ഡീറ്റെയിൽ വേണ്ട. ഇങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വാട്ടർ കളറിലൊക്കെ ചെറിയ രീതിയിൽ ഓരോരുത്തർ ചെയ്യുന്നതല്ലേ. അപ്പോൾ ഞാൻ വരയ്ക്കണ ഒരാൾ കണ്ടോ, നോക്കൂ, ഒരു നാടൻ ഒരാൾ നടന്നു വരുന്നു. ഹിന്ദിക്കാരൊക്കെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ പൈജാമ ഇങ്ങനെ ചുറ്റി കൊടുത്ത മുണ്ടുകളൊക്കെ, നമുക്കൊരാളിങ്ങനെ മുണ്ടഴിച്ചിട്ട് നടന്നുകൊണ്ട് ഇങ്ങനെ വരുന്നു. വെറുതെ ഒരു ഫിഗർ, അത്രയും മതി. ഇവിടെ നമുക്ക് കുറച്ച് പാറയോ പുല്ലോ ഒക്കെ വരച്ച് ഇവിടെ നിറയ്ക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചെറിയ ഫ്രെയിം ഒന്ന് വരച്ച് നോക്കാം. ഞാനത് തെളിച്ച് വരയ്ക്കാം. നമുക്ക് മോഹിക്കാം പഴയ നാട്ടുവഴികളെ, പഴയ ഓർമ്മകളെയൊക്കെ. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് കണ്ടോ ഈ മരത്തിൻ്റെ ഇലകളെ നമുക്കത് ഇങ്ങനെ വരയ്ക്കാം. നിങ്ങൾക്കത് നന്നായിട്ട് കാണാൻ സാധിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു.
നോക്കാം, ഇങ്ങനെ വളരെ നന്നായിട്ട് വരച്ച് വളരെ എളുപ്പത്തിൽ, അതായത് നമ്മൾ ഒരുപാട് സമയമെടുക്കാതെയാണ് വരയ്ക്കുന്നത്. എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്ടത്തിന് പിറകെ നിൽക്കുമ്പോഴാണ് നമുക്ക് ജീവിക്കാൻ തോന്നുമല്ലേ. സാധാരണ നമ്മൾ നിരാശയോടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തറിയാം, നമ്മൾ എത്ര ഒരുങ്ങിയാലും നമ്മുടെ മുഖത്തൊരു പ്രസാദം ഉണ്ടാവില്ല, മുഖപ്രസാദം അല്ലേ. അതുകൊണ്ട് നമ്മളെ മോഹിപ്പിക്കാൻ പോകുന്ന എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവണം കേട്ടോ. ഞാനത് എപ്പോഴും എന്നെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കാട്ടുചെടിയുടെ അടുത്ത് പോയി അതിൻ്റെ പൂവിനെ നോക്കും, ആ ഇതളുകളെ നോക്കും, അതിൻ്റെ മനോഹാരിത അറിയും. അങ്ങനെ എൻ്റെ കുറച്ച് സമയമൊക്കെ പോയി കിട്ടും. ഇപ്പോൾ കുറച്ച് സമയം കിട്ടുമ്പോൾ ഞാനൊരു ചിത്രം വരയ്ക്കും, നിങ്ങളോട് കുറച്ച് ഇങ്ങനെ വാചകമടിച്ചുകൊണ്ട് അതിനെ പോസ്റ്റ് ചെയ്യും. അപ്പോൾ എനിക്കും എൻ്റെ നിമിഷങ്ങളെ ഇങ്ങനെ കടത്തിവിടാനാവും. നമ്മൾ ഒരാളോട് അവരോട് ചേർന്ന് നിൽക്കുന്നെന്നും അവരെ കേൾക്കുന്നെന്നും അവർക്ക് തോന്നിക്കഴിയുമ്പോഴാണ് അവർക്ക് ജീവിക്കാൻ തോന്നുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ചെയ്യേണ്ടത്, നമുക്ക് ചുറ്റും വരുന്ന പലരുടെയും ആകുലതകൾ, അവരുടെ സങ്കടങ്ങൾ, അവരൊറ്റപ്പെട്ടു പോയെന്ന് കരുതിയാൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കണം. നമുക്കൊരു വാക്കുകൊണ്ട് അവരെ സാന്ത്വനിപ്പിക്കാനാവണം. അശരണത അനുഭവിക്കുന്ന ഒരുപാട് മനസ്സുകൾ നമുക്ക് ചുറ്റുമുണ്ട് കേട്ടോ. അതുകൊണ്ട് നിസ്വാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ട് നമുക്ക് ഓരോരുത്തരെ സ്നേഹിക്കാനാവണം. അല്ലാതെ നമ്മളിങ്ങനെ ഓരോരുത്തരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഓരോ വഴക്കുകളിലും ചർച്ചകളിലും ഒക്കെ പങ്കാളിയായിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അതാണല്ലോ അല്ലേ ഇപ്പോൾ ഒരുപാട് മുന്നോട്ട് പോകുന്നത്, പരസ്പരം കുറ്റപ്പെടുത്തിയും വിമർശിച്ചും ഒക്കെയാണ്. അതൊക്കെ കേട്ടുകൊണ്ട് പക്ഷം പിടിക്കുന്ന കുറേ പേര് നമ്മളൊക്കെ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ മൈലേജ് കൊടുക്കുന്നത് അല്ലേ. എന്നിട്ട് നമ്മളിങ്ങനെ ശത്രുക്കളെ നമ്മുടെ മനസ്സിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ഇടപെടേണ്ടാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഇടപെടും. എന്നിട്ട് നമ്മളിങ്ങനെ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നു, ആരാണ് ശരി, അവനാണോ ശരി, ഇവനാണോ ശരി. ശരിക്കും ശരിയല്ലാത്ത നമ്മുടെ ചിന്തകളാണ്. ഒരു പ്രശ്നം എവിടെയെങ്കിലും ഉടലെടുത്താൽ ആ പ്രശ്നം അവിടെ തന്നെ തീർക്കണമെന്ന് പ്രപഞ്ചത്തിനറിയാം. നമ്മളിതൊന്നും ഏൽപ്പിച്ചിട്ടില്ല. നമുക്ക് ചെയ്യാവുന്ന കർമ്മങ്ങൾ നന്നായിട്ട് ഇവിടെ ചെയ്യുക. നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരാളെ നമ്മൾ പരമാവധി സ്നേഹിക്കുക. ഞാൻ അങ്ങനെയാണ്. ഒരാൾക്ക് എൻ്റെ ഒരു വാക്ക് സാന്ത്വനമാകുന്നെങ്കിൽ ഞാനിങ്ങനെ കൂടെ നിൽക്കും, അതാരെന്നില്ല. അപ്പോൾ ഈ ഒരു ജന്മം ഞാനും ഇങ്ങനെ ഓർക്കുകയാണ്, എനിക്ക് പറ്റാവുന്നിടത്തോളം മറ്റുള്ള ഹൃദയത്തിലൂടെ ജീവിച്ച് അവർക്ക് വേണ്ടി രണ്ട് വര വരച്ച് നമുക്ക് ചെയ്യാവുന്ന കർമ്മങ്ങളൊക്കെ ചെയ്ത് ചേർത്ത് നിർത്തിയും ചേർന്ന് നിന്നുമൊക്കെ പോകാനായാൽ മതി. മരിച്ചു കിടക്കുമ്പോൾ ഒരുപക്ഷേ ഈ ചുണ്ടിലൊരു പുഞ്ചിരി അവശേഷിപ്പിച്ചിട്ടുണ്ടാവും ഈ പ്രപഞ്ചത്തിന് വേണ്ടി. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചാണ് ഓരോ ദിവസവും. ആർക്കും നമ്മളെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതേ, ഞാൻ മൂലം ആർക്കും ഒരു സങ്കടം ഉണ്ടാവരുതെന്നൊക്കെ പ്രാർത്ഥിച്ചതാണ് ഞാൻ ഓരോ ദിവസവും കഴിച്ചു പോകുന്നത്. എൻ്റെ രാവിലെ ഉണരുമ്പോഴുള്ള പ്രാർത്ഥന, ഈ ദിവസം നല്ലതാണ്, ഈ ദിവസത്തെ എല്ലാ നന്മകളും എനിക്കും എനിക്ക് ചുറ്റുമുള്ളവർക്കും കിട്ടണം എന്ന് പ്രാർത്ഥിച്ച് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന ഭാവത്തിൽ ആർക്കും ഒരു ദുഃഖവും കൊടുക്കാതിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉണരുന്നത്.
അതുകൊണ്ടാവാം നമുക്ക് വലിയ കാലുഷ്യങ്ങളില്ലാതെ കടന്നു പോകാനാവും. അല്ലാതെ എനിക്ക് അതെന്തുകൊണ്ട് കിട്ടിയില്ല, ഞാനെന്താണ് ഇങ്ങനെ ആയത്, ഞാനെന്താണ് ഒറ്റപ്പെട്ടു പോയത്, ഇന്നൊരു പരിഭവം ഞാൻ ഒന്നിനോടും ആരോടും പറയാറില്ല. പലപ്പോഴും എനിക്ക് പരിഹരിക്കാനാവുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ഈശ്വരൻ തന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അതിലുപരി നമ്മളെ ഈ പ്രപഞ്ചത്തിൽ നിലനിർത്തിയില്ലേ? നമ്മുടെ വിരലുകളിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു കല വെച്ച് തന്നിട്ടല്ലേ ഇങ്ങോട്ട് വിട്ടത്. അതുപോലെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ടാവും. ഇതിപ്പോൾ ചിത്രകല മാത്രമാണോ? അല്ല, നിങ്ങൾ ഓരോരുത്തരും കിട്ടിയിരിക്കുന്ന കഴിവുകൾ അമൂല്യമാവണം. അതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇനി നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊപ്പം ഏത് വഴി പോയാലാണ് സാധിക്കുക എന്നറിഞ്ഞുകൊണ്ട് അതിനെയൊക്കെ നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് നമ്മൾ പരമാവധി ഈ നിമിഷങ്ങളെ സുന്ദരമാക്കാൻ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാനാവും അതൊക്കെ ചെയ്യുക. നമ്മൾ ആരെയും വിമർശിക്കാതെ, കുറ്റപ്പെടുത്താതെ, ഒരു വഴക്കിലും തർക്കങ്ങളിലും വെറുതെ പോയി പങ്കാളിയാവാതെ ഈ മൊബൈലിലേക്ക് നല്ല കാര്യങ്ങൾ മാത്രം നോക്കി നമുക്ക് ലഭിക്കാവുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച്, പ്രത്യേകിച്ച് ഉറങ്ങുന്നതിന് മുമ്പ് ഏറ്റവും നല്ല കാര്യങ്ങൾ മാത്രം കേട്ട്, പറ്റുമെങ്കിൽ നല്ല ഗസലുകളോ നല്ല ഗാനങ്ങളോ ഒക്കെ കേട്ട് ഉറങ്ങാൻ പോവുക. ഉറക്കവും സുഖകരമായിരിക്കും. ഉണർന്നെഴുന്നേറ്റാൽ ഈ നിമിഷങ്ങൾക്ക് നന്ദി പറയുക. എല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രം പ്രാർത്ഥിക്കുക. ചുറ്റുമുള്ളതൊക്കെ എൻ്റെ സഹജീവികളാണെന്ന് നമ്മൾ അറിയുക. പ്രണയത്തോടെ ജീവിക്കുക, പ്രണയം പങ്കുവെച്ച് ജീവിക്കുക, ചേർന്ന് നിൽക്കുക, ചേർത്ത് നിർത്തുക. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമ്മുടെ ജീവിതം ഒരുപാട് മാറും. ഒറ്റപ്പെട്ടു പോയെന്നൊന്നും ആരും ചിന്തിക്കേണ്ടതില്ല. ജീവിതം അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൽ നമ്മളങ്ങനെയാണ് ഒറ്റയ്ക്കാവുന്നത്, ഒന്നുമല്ല, നമ്മുടെ തോന്നലാണ്. അതുകൊണ്ട് ഒരു കൊച്ചു ചിത്രം, ഒരു ചെറിയ സീൻ, ഒരു വശത്ത് മാത്രമേ ആയിട്ടുള്ളൂ. അല്ലേ? ഇവിടെയൊക്കെ വീണ്ടും സ്ഥലമുണ്ട്. ഞാനിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഞാനിവിടെ ഒരു കുടം, ഈ വീടിൻ്റെ അടുത്ത് കുടമുണ്ടെന്ന് വെച്ചു, ഒരു കൗതുകത്തിന് വരയ്ക്കാം. ദേ ഇന്ന് ഈ ചിത്രം വരച്ചത് അതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ട്. നമുക്ക് ഈ ഒരു ദൂരങ്ങളൊക്കെ എങ്ങനെ വരയ്ക്കാൻ പറ്റും, എങ്ങനെ ചിത്രങ്ങൾ നമുക്ക് മനോഹരമായിട്ട് ചെയ്യാൻ പറ്റും. ലാൻഡ്സ്കേപ്പിൻ്റെ തുടക്കമാണ് ഈ ചിത്രം. ഇങ്ങനെ വരച്ചത് കൊണ്ടും ഇനിയുള്ള കൊച്ചു കൊച്ചു ചിത്രങ്ങൾ വരച്ച് ഞാൻ തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞ സ്കൂളും അതിൻ്റെ തിരുമുറ്റവും ഒക്കെ നമ്മൾ വരയ്ക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അതുകൊണ്ടാണ് കൊച്ചു കൊച്ചു ചിത്രങ്ങൾ ഇപ്പോൾ തരുന്നത്. ഇതൊരു വലിയ ലെവലിലുള്ള ചിത്രമൊന്നും അല്ല, അതിമനോഹരമായ ചിത്രമൊന്നും അവകാശവും എനിക്കില്ല. എന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ചിത്രങ്ങൾ വരയ്ക്കുന്നതിലൂടെ കൂടുതൽ ആഴത്തിൽ ചിത്രരചനയെ സമീപിക്കാനാവും. നമ്മൾ ഒരുപാട് തരം ചിത്രങ്ങൾ ഇപ്പോൾ വരച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇത് വെറൈറ്റി ആയിട്ട് മറ്റൊരെണ്ണം വരയ്ക്കുന്നത്. ഹ്യൂമൻ ബോഡി, ഹ്യൂമൻ അനാട്ടമി, പക്ഷികൾ, മൃഗങ്ങൾ, പോർട്രേറ്റുകൾ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ചിത്രങ്ങൾ നമ്മൾ ഇതുവരെ വരച്ചു കഴിഞ്ഞു. നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ റെഗുലറായിട്ട് അല്ലെങ്കിൽ ചിട്ടപ്പെടുത്തിയ രീതിയിൽ തന്നെയാണ് ചിത്രകല പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് റെഗുലർ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളെ ബന്ധപ്പെടുക. നമ്മൾ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊപ്പമാണ് നമ്മൾ.
അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ ചെറിയൊരു ചിത്രം, നിങ്ങൾക്ക് ആർക്കും വരയ്ക്കാവുന്ന സാധനം, ഒട്ടും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വെച്ചിട്ടില്ല. ഇതുപോലെ ആളെ വരച്ചു. ഇത് വരയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതും വിട്ടേക്കുക, വഴി മാത്രം വരച്ചാൽ മതി. കണ്ടോ? അപ്പോൾ ഇത്രയും കാര്യം വരച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു കുഞ്ഞു പക്ഷിയെ വരയ്ക്കാം അല്ലേ? കവി ശ്രുതി പിന്തുടരാൻ പറഞ്ഞ ഒരു കൊച്ചു കുയിലിനെ പോലെ പക്ഷി. അങ്ങനെ ഈ നിമിഷങ്ങൾ മനോഹരമാവട്ടെ. ഇതുപോലെ ചിത്രങ്ങളുമായിട്ട് അടുത്ത ദിവസം ഞാൻ വരാം. അപ്പോൾ നിങ്ങളുടെ വിരലുകൾ കുറച്ചുകൂടെ ഫ്രീ ആക്കുക, കൂടുതൽ വരയ്ക്കുക, ഈ ചിത്രങ്ങളെ ഒന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. നമുക്ക് ഒരു ഉപാധികളുമില്ലാത്ത ധാരാളം ചിത്രങ്ങൾ വരയ്ക്കാനാവട്ടെ, ഉപാധികളില്ലാതെ ജീവിക്കാനാവട്ടെ, ഉപാധികളില്ലാതെ സ്നേഹിക്കാനുമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ ചിത്രം, ഒരു വരയുടെ രഹസ്യം ഇവിടെ അനാവരണം ചെയ്യുകയാണ്. ഏറ്റവും ഏറ്റവും സിമ്പിളായിട്ട് വരയ്ക്കാനുള്ള ചിത്രം. പ്രാക്ടീസ് ചെയ്യുക, അറിയിക്കുക. ഒരുപാട് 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 ഇഷ്ടം.